അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ദൈവത്തിൻ്റെ കരുത്തിൻ്റെ കാലം, നോമ്പുകാലം, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ കാലം. ബൈബിളിലെ കുറച്ചധികം പാസേജുകൾ വളരെ ഹൃദ്യമാണ്, ഹൃദയത്തോട് ചേർത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കുറച്ച് പാസേജുകൾ. അതിലൊന്നാണ് ഇന്നത്തെ വചനം, പുറപ്പാടിൻ്റെ പുസ്തകം 33-ാം അധ്യായത്തിൻ്റെ 12 മുതലുള്ള തിരുവചനങ്ങൾ. മോശ തമ്പുരാൻ്റെ മുമ്പിൽ എന്ന് പറയും, ഈ ജനത്തെ നയിക്കാൻ എന്നോട് അങ്ങ് ആജ്ഞാപിക്കുന്നു. ഞാനൊരു കാര്യം പറയട്ടെ, അങ്ങനെ സംപ്രീതനാണെങ്കിൽ അങ്ങയുടെ വഴികൾ എനിക്ക് കാണിച്ചു തരിക. ഞാൻ അങ്ങനെ അങ്ങയെ അറിയുകയും പ്രീതിപ്പെടുത്തുകയും ചെയ്യട്ടെ. ഈ ജനത അങ്ങയുടെ സ്വന്തം ജനമാണെന്ന് അങ്ങ് അറിഞ്ഞാലോ. തമ്പുരാനോട് ഹൃദയം തുറന്ന് സംസാരിക്കുന്ന ഒരു ഇടയൻ്റെ ചിത്രമാണിത്. മോശ പറഞ്ഞു, നിനക്ക് അറിയാം. മോശ കർത്താവിനോട് ചോദിക്കുക, എനിക്ക് ആ വഴിക്കൊന്ന് പറഞ്ഞതാ, എതിലെയാണ് ഞാൻ പോകേണ്ടതെന്ന് എന്നെ ഓർപ്പിക്കുക. എന്നിട്ട് പറയുക, മോശ പറഞ്ഞു, അങ്ങ് ഞങ്ങളോടുകൂടെ വരികയില്ലെങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കല്ല്. ഒരു വിശ്വാസിയുടെ യാത്ര, ദൈവമേ നീ കൂടെ വരണം. ഒരു ഹോസ്പിറ്റലിൽ പോകുന്നു, എവിടെ പോയാലും കം വിത്ത് മീ ലോഡ്. നമ്മുടെ എല്ലാ യാത്രകളിലും ദൈവത്തെ കൂട്ടുവിളിച്ച ഒരു യാത്ര, നോമ്പിൻ്റെ യാത്ര അങ്ങനെ തന്നെയായിരിക്കാം. ഇല്ലെങ്കിൽ പട്ടിണിയും ഉപവാസവും നോയമ്പൊക്കെ നമുക്ക് ഭാരമായിട്ട് മാറും. കർത്താവെ അങ്ങനെ കൂടെ വരണേ. ഭക്ഷണമേശകളിൽ അവനധികം ഭക്ഷണം കഴിച്ചതായിട്ടൊന്നും നമ്മൾ കാണുന്നില്ല. അവസാനത്തെ അത്താഴമേശയിലും അവൻ അപ്പം മുറിച്ച് കൊടുത്തു എന്നല്ലാതെ അപ്പം മുറിച്ച് തിന്നു എന്നൊന്നും നമ്മൾ വായിക്കുന്നില്ല. അവൻ്റെ കൂടെ നടക്കുമ്പം അവൻ്റെ ഒരു സ്വഭാവം നമുക്ക് കിട്ടും. വീണ്ടും പറയുക, അങ്ങ് പോരുന്നില്ലെങ്കിൽ അങ്ങ് എന്നിലും അങ്ങയുടെ ജനത്തിലും സംപ്രീതനാണെന്ന് എങ്ങനെ അറിയും? അങ്ങ് ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യുമെങ്കിൽ ഞാനും അങ്ങയുടെ ജനവും ഭൂമുഖത്തുള്ള എല്ലാ ജനതകളിൽ നിന്നും വ്യത്യസ്തമായിരിക്കും. Will be special people if you are with us. ദൈവമേ കൂടെ വരണേ. യേശുവേ യേശുവേ എന്ന് വിളിച്ച് നടക്കുന്ന ചില മനുഷ്യരെ കണ്ടിട്ടില്ലേ? കർത്താവ് മോശയോട് പറഞ്ഞു, നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ ചെയ്യും, എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു, നിന്നെ എനിക്ക് നന്നായി അറിയാം. അപ്പൊ മോശ പറയുക, അങ്ങയുടെ മഹത്വം എനിക്ക് കാണിച്ചു തരണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അവിടുന്ന് അരുളി ചെയ്തു, എൻ്റെ മഹത്വം നിന്റെ മുമ്പിലൂടെ കടന്നു പോകും. കർത്താവ് എന്ന എൻ്റെ നാമം നിന്റെ മുമ്പിൽ ഞാൻ പ്രഖ്യാപിക്കുകയും ചെയ്യും. എനിക്കിഷ്ടമുള്ളവനിൽ ഞാൻ പ്രസാദിക്കും, എനിക്കിഷ്ടമുള്ളവനോട് ഞാൻ കരുണ കാണിക്കും. നോക്കിയേ, ദൈവത്തിൻ്റെ സ്നേഹ സംഭാഷണത്തിൻ്റെ അനുഭവം മോശയുമായിട്ട്. ഇത്ര മനോഹരമുള്ള പാസേജ് ഉണ്ടെന്ന് തോന്നുന്നില്ല മോശയുമായിട്ടുള്ള ബന്ധത്തിൽ.
ദൈവമക്കളെ, ഈ ഒരു തിരുവചനം എനിക്കിഷ്ടമുള്ളവരോട് ഈ ദിവസം നിന്നോട് ഈശോയ്ക്ക് ഇഷ്ടം തോന്നുക. പൊന്നുകുഞ്ഞെ, നിന്നോട് ഈശോയ്ക്ക് അല്പം കരുതലും പരിഗണനയും തോന്നുക. നോമ്പിൻ്റെ നാളുകൾ ജീവിതത്തിൻ്റെ യാത്രയിൽ ദൈവമക്കളൊക്കെ അനുഭവിക്കുന്നൊരു കാര്യമല്ലേ? തമ്പുരാൻ ചേർത്ത് പിടിക്കുന്നത് പോലെ, ചില സമയത്തൊരു പ്രത്യേകത നമ്മളോട് കാണിച്ചതുപോലെ, കർത്താവിനെ ഓർത്തല്ലോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്ന ചില സമയങ്ങളില്ലേ? ഓ ദൈവമേ, നോമ്പിൻ്റെ നാളുകളിൽ അങ്ങ് ഞങ്ങളോടുകൂടെ വരുന്നില്ല എങ്കിൽ ഞങ്ങളെ യാത്രയാക്കല്ലേ ദൈവമേ. ഒരിക്കലും ഞങ്ങളെ ഒറ്റയ്ക്ക് വിടല്ലേ ദൈവമേ. ഒറ്റയ്ക്ക് ഇറങ്ങിത്തിരിക്കുമ്പോഴും അങ്ങ് ഞങ്ങളുടെ കൂടെ ഓടി വരണമേ കർത്താവേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, തകർന്നവർ, ജീവിതത്തിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന, വല്ലാതെ ഭാരപ്പെടുന്നവർ, തളർന്നു പോയവർ, നടക്കാൻ കഴിവില്ലാത്തവർ, ദൈവമേ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.